ഹലോ, നമ്മുടെ സ്ത്രീകളുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നാണല്ലേ നമ്മുടെ മെൻസ്ട്രൽ സൈക്കിൾ എന്ന് പറയുന്നത്. ഈ എല്ലാ മാസവും നമ്മുടെ ഒരു സഹധർമ്മിണിയായിട്ട് നമ്മളെ കൂടെ ഉണ്ടാകുന്ന ഒന്നാണ് നമ്മുടെ മെൻസസ്. സോ ആ ഒരു സമയത്ത് നമുക്ക് വളരെ ഉപകാരമുള്ള ഒരു കാര്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും, ഞാനിന്ന് മെൻസ്ട്രൽ കപ്പിനെ കുറിച്ചിട്ടാണ് പറയാൻ വന്നിട്ടുള്ളത്. സോ ഒരുപാട് പ്രത്യേകിച്ച് എൻ്റെ പോസ്റ്റ്നാറ്റൽ മദാരി പോസ്റ്റ്നാറ്റൽ കെയറിൽ വരുന്ന പേഷ്യൻസിനൊക്കെ ഉള്ളൊരു ഡൗട്ടാണ് മെൻസ്ട്രൽ കപ്പിനെ കുറിച്ചിട്ട്. ഇപ്പോഴും ആൾക്കാരിത് യൂസ് ചെയ്യണില്ല എന്നുള്ളതാണ് വലിയ ഒരു ഇതായിട്ട് തോന്നുന്നത്. ഞാൻ 6 വർഷമായിട്ട് യൂസ് ചെയ്യുന്ന ഒരാളാണ്. സോ എനിക്ക് ഭയങ്കര ഫ്രണ്ട്ലി ആണ്, എക്കണോമിക്കലായിട്ടും എക്കോ ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. പിന്നെ ഇച്ചിങ്ങോ ഇറിറ്റേഷന് ലീക്കേജ് കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. ഈവൻ ഹെവി ഫ്ലോ ഉള്ള ദിവസങ്ങളിലാണെങ്കിൽ പോലും, ഈവൻ നൈറ്റ് ആണെങ്കിൽ പോലും നമുക്ക് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മുടെ മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്നത്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പീരിയോഡോ മെൻസ്ട്രൽ കപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഫീലെക്സ് സിയുവിൻ്റെ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. Patch free and eco friendly ആയിട്ട് വരുന്ന റീയൂസബിൾ ആൻഡ് റാഷ് ഫ്രീ ആയിട്ട് 100% മെഡിക്കൽ ഗ്രേഡ് സിലിക്കോൺ ആണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. സോ ഞാൻ 6 വർഷമായിട്ട് menstrual cup use ചെയ്യുന്ന ഒരാളാണ്. സോ എനിക്ക് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് നൈറ്റൊക്കെ ലീക്കേജ് കാര്യങ്ങൾ ഒക്കെ ഇല്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് പാഡ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് പൊതുവെ ഇറിറ്റേഷൻ, സ്കിൻ അലർജീസ് കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. പിന്നെ പാഡ് ചേഞ്ച് ചെയ്യൽ, നമുക്ക് അത് ഡിസ്പോസ് ചെയ്യൽ കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ട്രാവൽ ചെയ്യുന്ന ടൈമിലാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് യൂസ് ആയിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ആവുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മളെ മെൻസ്ട്രൽ കപ്പ്. ഇനി ഇത് എങ്ങനെ യൂസ് ചെയ്യാന്നുള്ളതാണ്. ഇത് 3 തരം വരുന്നുണ്ട്, സ്മോള്, മീഡിയം, ലാർജ്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞ ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മീഡിയം അല്ലെങ്കിൽ ലാർജ് മിക്കവാറും വേണ്ടി വരും. കാരണം ഓൾറെഡി നിങ്ങൾക്ക് പെൽവിക് ഏരിയ കുറച്ച് വൈഡായിട്ടുണ്ടാകും. പിന്നെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ സമയത്താണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 3 മന്തിന് ശേഷം യൂസ് ചെയ്യണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഫ്റ്റർ ഡെലിവറി നമ്മളെ വജൈനൽ പാർട്ട് അല്ലെങ്കിൽ പെൽവിക് റീജിയനൊക്കെ അത്യാവശ്യം സെൻസിറ്റീവ് ആയിട്ടുണ്ടാകും. ഡെലിവറിക്ക് ശേഷം ഒരു 3 മന്തിന് ശേഷം ഇത് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റത്തെ 2 to 3 months എന്തായാലും ഓൾറെഡി നിങ്ങൾക്ക് ഇഞ്ചുറി ഉണ്ടാകും. അത് ഹീൽ ചെയ്യാനുള്ളൊരു ടൈം നമ്മൾ നമ്മുടെ ബോഡിക്ക് കൊടുക്കണം. സോ ഒരു 3 മന്തിന് ശേഷം യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ബാക്കിയുള്ള ടൈമിലൊക്കെ മെൻസസിൻ്റെ ടൈം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഇത് 100% എക്കോ ഫ്രണ്ട്ലി ആയിട്ട് സിലിക്കോൺ എന്ന പ്രൊഡക്റ്റ് കൊണ്ട് മാനുഫാക്ചർ ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് റീയൂസബിൾ ആണ്, നിങ്ങൾക്ക് എക്കോ ഫ്രണ്ട്ലി ആണ്, നമുക്ക് ജസ്റ്റ് വാഷ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം എങ്ങനെ യൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് ഇതാണ് സംഭവം വരുന്നത്. ഇത് നിങ്ങൾക്ക് ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്താൽ മതി. ഇതേപോലെ സി അല്ലെങ്കിൽ യു ഷേപ്പിൽ ഒന്ന് മടക്കിയിട്ട് നമ്മളെ വജൈനൽ ഓപ്പണിങ്ങിൽ വെച്ച് കൊടുത്താൽ മതി. സെർവിക്സിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് കയറ്റി വെച്ച് കൊടുത്താൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഇതിങ്ങനെ ഇതാക്കിയിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതിങ്ങനെ റിലീസ് ചെയ്യുമ്പോൾ ഇത് ഇതേപോലെ പൊസിഷനിൽ കറക്റ്റായിട്ട് നിന്നോളും. Then ഇത് റിമൂവ് ചെയ്യാനാണെന്നുണ്ടെങ്കിലും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ജസ്റ്റ് നമുക്ക് ഇത് ഈ ഇതിൽ പിടിച്ചിട്ട്, ഈ സ്റ്റെൻഡിൽ പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ഈ റിമൂവ് ചെയ്യാനും എളുപ്പമാണ്. അതേപോലെ തന്നെ നമുക്കത് കഴുകി യൂസ് ചെയ്യാനും. പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പീരിയഡ്സിൻ്റെ സമയത്ത് ഫസ്റ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് 5 to 10 minute ഒന്ന് ബോയിൽ ചെയ്യുക, അല്ലെങ്കിൽ അത്യാവശ്യം ഒന്ന് സ്റ്റെറൈൽ ചെയ്യുക, അല്ലെങ്കിൽ നന്നായിട്ട് ചൂടുവെള്ളത്തിൽ ഇട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം യൂസ് ചെയ്യുന്നത് നന്നായിരിക്കും. അത് ആഫ്റ്റർ യൂസ്, നമ്മൾ മെൻസസിന് ശേഷം ഇത് നമ്മൾ പാക്ക് ചെയ്ത് വെക്കുന്ന സമയത്തും ഇത് നന്നായിട്ടൊന്ന് സ്റ്റെറൈൽ ചെയ്യുക, അല്ലെങ്കിൽ 5-ഓ 10-ഓ മിനിറ്റ് ചൂടുവെള്ളത്തിൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഇതെടുത്ത് വെക്കുന്നതാണ് നല്ലത്. അങ്ങനെയാകുമ്പോൾ നെക്സ്റ്റ് മന്ത് യൂസ് ചെയ്യുമ്പോൾ ഇൻഫെക്ഷനും കാര്യങ്ങളോ അല്ലെങ്കിൽ അതിൽ ഫംഗലോ കാര്യങ്ങളോ ഒന്നും വരാതെ നമുക്ക് നോക്കാം. പിന്നെ എല്ലാ യൂസിൻ്റെ മുന്നേ ആയിട്ടും നിങ്ങൾ കൈ മുന്നും ശേഷവും നിങ്ങൾ കൈകൾ നന്നായിട്ട് സോപ്പ് യൂസ് ചെയ്ത് കഴുകാനും ശ്രമിക്കണം കേട്ടോ. പിന്നെ പൊതുവെ നമുക്ക് പാഡ് കാര്യങ്ങൾ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം, ചില ആൾക്കാർക്കൊക്കെ ഇച്ചിങ്, ഡെർമറ്റൈറ്റിസ്, അതേപോലെ തന്നെ അവിടെ ഫംഗൽ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ പൊതുവെ ആൾക്കാർക്ക് കൂടുതലാണ്. പിന്നെ യാത്ര ചെയ്യുന്ന ടൈമിലൊക്കെ പാഡ് ചേഞ്ച് ചെയ്യുക കാര്യങ്ങളൊക്കെ ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്പോസ് ചെയ്യുന്ന കാര്യങ്ങൾ ടെൻഷൻ അടിക്കണ്ട. നമ്മൾ സാധാരണ യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് എടുത്ത് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് എപ്പോഴും ആണെങ്കിലും നൈറ്റ് ആണെന്നുണ്ടെങ്കിലും ട്രാവൽ ചെയ്യുന്ന ടൈമിലൊക്കെ നമുക്ക് വളരെ ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഇതുവരെ യൂസ് ചെയ്യാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ യൂസ് ചെയ്യണം. എല്ലാ ഏജിലുള്ള ആൾക്കാർക്കും ഇത് പറ്റൂ കേട്ടോ. മിക്ക ചില ആൾക്കാർ പറയുന്നേക്കാ പ്യൂബർട്ടിയിലുള്ള പെൺകുട്ടികൾക്ക് ഇത് പറ്റില്ല, കല്യാണം കഴിയാത്ത പെൺകുട്ടികൾക്ക് പറ്റില്ല, കുട്ടികളാവാത്ത പെൺകുട്ടികൾക്ക് പറ്റില്ല. അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. എല്ലാ ഏജിലുള്ള പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് മെൻസ്ട്രൽ കപ്പ്. പ്രത്യേകിച്ചൊക്കെ നമുക്ക് ഭയങ്കര എക്കോ ഫ്രണ്ട്ലി ആയിട്ടും എക്കണോമിക്കലി ആയിട്ടും നമുക്ക് പാഡൊക്കെ ഒരു മന്ത്ലി എത്ര രൂപയ്ക്ക് നമ്മൾ പാഡ് വാങ്ങണം, അപ്പം അത് നമുക്ക് എത്രയോ ലാഭമാണ്. അപ്പോൾ ഞാനൊക്കെ 6 വർഷമായിട്ട് സ്ഥിരമായി ഈ മെൻസ്ട്രൽ കപ്പ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം എത്രത്തോളം ഇത് ഫ്രണ്ട്ലി ആണ്, ഇത് എത്രത്തോളം യൂസ്ഫുൾ ആണെന്നുള്ളത്. ഇനിയും ഇത് യൂസ് ചെയ്യാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് യൂസ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ thank you.